Digital coaching മേഖലയിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ സിംഗിൾ പ്രോഡക്റ്റിൽ നിന്ന് multiple streams of income earn ചെയ്യാനായിട്ട് സാധിക്കുന്നത്? പലതരത്തിലുള്ള വരുമാനം നിങ്ങൾക്ക് ഒറ്റ പ്രോഡക്റ്റിൽ നിന്ന് ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഡെയിലി ബേസിസിൽ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക, അപ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കും. Right, multiple streams of income in a knowledge based business. First, digital products. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഓൺ ഒരു പ്രോഡക്റ്റ് ഉണ്ടായിരിക്കണം, ഏതെങ്കിലും ഏരിയ ആയിട്ട് ബന്ധപ്പെട്ട്. ഇപ്പം ഹെൽത്ത് അല്ലെങ്കിൽ ഹെൽത്ത് ആൻഡ് വെൽനെസ്, അതുപോലെ arts, personal career, business, അല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള മേഖല എന്ത് തന്നെ ആയിക്കോട്ടെ. അപ്പോൾ ഇതിൽ നിങ്ങളൊരു പ്രോഡക്റ്റ്, നിങ്ങളുടെ ഓൺ പ്രോഡക്റ്റ് റെക്കോർഡ് ചെയ്ത് തയ്യാറാക്കിയ കോഴ്സസ് നിങ്ങൾക്കുണ്ടാവണം. ഇതാണ് ഡിജിറ്റൽ പ്രോഡക്റ്റ്. ഓക്കെ, അതിനെ എങ്ങനെയാണ് നമുക്ക് പ്രൈസിങ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്? Normal case level 1, level 2, level 3, level 4. Level 1 എന്ന് പറയുമ്പം എൻട്രി പോയിൻ്റാണ്. അത് 999 രൂപ മുതൽ നിങ്ങൾക്ക് 9,999 രൂപ പ്രൈസിങ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അതിൻ്റെ ലെവൽ 2, അതിൻ്റെ ഒരു നെക്സ്റ്റ് ഇംപ്ലിമെൻറ്റേഷൻ ലെവൽ എന്ന് പറയുമ്പം 9,999 രൂപ മുതൽ അതുപോലെ 29,999 രൂപ ചാർജ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ ഫോളോ ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് ഞാൻ ഇവിടെ ഷെയർ ചെയ്തിരിക്കുന്നത്. അതുപോലെ ലെവൽ 3യിലേക്ക് വരുമ്പോൾ 45,000 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് അതൊരു സബ്സ്ക്രിപ്ഷൻ മോഡലിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇയർലി സബ്സ്ക്രിപ്ഷൻ മോഡലിൽ ചെയ്യാവുന്നതാണ്. കാരണം നമ്മൾ ഒരിക്കലും പ്രോഡക്റ്റ് സെല്ല് ചെയ്യുന്ന ഒരു അപ്രോച്ചല്ല ഡിജിറ്റൽ കോച്ചിങ്ങിൽ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്ന ധാരാളം ആളുകൾ മാർക്കറ്റിലുണ്ട്. പക്ഷേ ഞാൻ ചെയ്യുന്നത് അങ്ങനെയല്ല, സിസ്റ്റമാറ്റിക്കായിട്ട് കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്തിട്ടാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് മെമ്പർഷിപ്പാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. റൈറ്റ്. ഇപ്പം ഈ ലെവൽ 3 എന്ന് പറയുമ്പോൾ നമ്മൾ മെമ്പർഷിപ്പ് സെല്ലിംഗ് ആണ്. ഇയർലി ഈ ഒരു പേയ്മെൻറ്റ് വരും. Right. Next point level 4. Level 4ലേക്ക് വരുമ്പം 5 ലക്ഷം രൂപ മുതൽ 25 ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ചാർജ് ചെയ്യാവുന്നതാണ് വർഷത്തിൽ, ഇൻ എ സിംഗിൾ പേയ്മെൻറ്റ്. ഇത് നിങ്ങളുടെ മേജർ പ്രോഡക്റ്റാണ്. റൈറ്റ്. ഇതിലൂടെയാണ് നിങ്ങൾ കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുന്നത്. ആളുകളെ ലെവൽ 1 പ്രോഡക്റ്റിൽ നിന്ന് നിങ്ങളുടെ കസ്റ്റമേഴ്സ് നിങ്ങളിലേക്ക് വരും. അതിനുശേഷം എന്താണ്, അവർക്ക് മാക്സിമം വാല്യൂ കൊടുത്തോണ്ട്, അവർക്ക് റിസൾട്ട് കൊടുത്തോണ്ട് അടുത്ത ലെവൽ 2, ലെവൽ 3, ലെവൽ 4ലേക്ക് അവരെ എത്തിക്കാവുന്നതാണ്. റൈറ്റ്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് ലൈവ് കോച്ചിങ്. ഓക്കെ, ലൈവ് കോച്ചിങ്ങിലേക്ക് വരുമ്പോൾ അത് ലോ ടിക്കറ്റ് ഉണ്ട്, അതുപോലെ ഹൈ ടിക്കറ്റ് പ്രോഗ്രാമുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ലോ ടിക്കറ്റ് എന്ന് പറയുമ്പോൾ അത് 1 അവർ സെഷന് അല്ലെങ്കിൽ സിംഗിൾ ഡേ സെഷന്, അതുപോലെ 2 ദിവസം 3 ദിവസം, ബേസ്ഡ് ഓൺ your നിഷ്. നിങ്ങളെ സെലക്ട് ചെയ്തിരിക്കുന്ന ഏരിയ ഏതാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് അത് ആ ഒരു സെഷനെ നിങ്ങൾക്ക് സ്ട്രക്ചർ ചെയ്യാവുന്നതാണ്. ലോ ടിക്കറ്റ് പ്രോഗ്രാം എന്ന് പറയുമ്പോൾ 99 രൂപ മുതൽ ഒരു 999 രൂപ നിങ്ങൾക്ക് ചാർജ് ചെയ്യാവുന്നതാണ്. ഇതിൽ കൂടുതൽ ആവാൻ പാടില്ല ലോ ടിക്കറ്റ് പ്രോഗ്രാം എന്ന് പറയുമ്പോൾ. ഓക്കെ, അതിലേക്ക് നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് മാക്സിമം വാല്യൂ, മാക്സിമം കോണ്ടൻറ്റ് അവർക്ക് കൊടുക്കുക, മാക്സിമം റിസൾട്ട് കൊടുക്കുക. റൈറ്റ്. ധാരാളം നോളജ് നിങ്ങൾ ഷെയർ ചെയ്യുക ആ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട്. അതിനുശേഷം അവരെ എന്ത് ചെയ്യാം, ഹൈ ടിക്കറ്റ് പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്യാവുന്നതാണ്. അത് എത്രയാണ്? 50,000 രൂപ മുതൽ 1.5 ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ചാർജ് ചെയ്യാവുന്നതാണ്. അത് 1 week, 2 week, 3 week based on your course. ഒരു 7 ഡേയ്സ് പ്രോഗ്രാമിന് 7 ഡേ ഫുൾ പ്രോഗ്രാമിന് നിങ്ങൾക്ക് 1.5 ലക്ഷം രൂപ ചാർജ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇങ്ങനെയാണ് ലൈവ് കോച്ചിങ്ങിൻ്റെ ഒരു ഫോർമാറ്റ്. നെക്സ്റ്റ് വന്നിട്ട് Consulting depends on clients need. കൺസൾട്ടിങ്ങിൻ്റെ ഒരു പ്രത്യേകത, കസ്റ്റമേഴ്സിൻ്റെ ആവശ്യകത അനുസരിച്ചാണ് ഇതിൻ്റെ പാറ്റേൺ മാറുന്നത്. ചില കേസുകൾ നമുക്ക് 3 സിറ്റിംഗ് കൊണ്ട് തീരും, ചിലത് 6 സിറ്റിംഗ് എടുക്കേണ്ടി വരും, ചിലത് 12 സിറ്റിങ്ങോളം വരും. അത് ഡിപ്പെൻഡ്സ് ഓൺ ക്ലയൻസ് നീഡാണ്. അതുപോലെ ഏത് സബ്ജക്റ്റാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്, കൗൺസിലിംഗ് ആണോ അതോ ബിസിനസ് കൺസൾട്ടിങ് ആണോ അതോ കരിയർ കൺസൾട്ടിങ് ആണോ, അല്ലെ മറ്റേതെങ്കിലും തരത്തിലുള്ള ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട കൺസൾട്ടിങ് ആണോ, അതോ സ്പിരിച്വൽ ആസ്ട്രോളജിക്കലായിട്ടുള്ള കൺസൾട്ടിങ് ആണോ, based on your niche. Okay, അപ്പോൾ ലോ ടിക്കറ്റ് പ്രോഗ്രാം എന്ന് പറയുമ്പോൾ 2500 രൂപ മുതൽ 1.5 ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ചാർജ് ചെയ്യാവുന്നതാണ് അതിൻ്റെ ലോ ടിക്കറ്റ് പ്രോഗ്രാം. ഓക്കെ, അതിൻ്റെ അഡ്വാൻസ്ഡ് ലെവൽ എന്ന് പറയുമ്പം 3 ലക്ഷം രൂപയ്ക്ക് മുകളിലേക്ക് ചാർജ് ചെയ്യാവുന്നതാണ്. കാരണം ഞാൻ കൺസൾട്ടിങ്ങിലൂടെ ഏതാണ്ട് സിംഗിൾ ക്ലയൻറ്റിലൂടെ 15 ദിവസം കൊണ്ട് 6.5 ലക്ഷം രൂപ ഏൺ ചെയ്ത വ്യക്തിയാണ്. അപ്പോൾ ഏതാണ് അഡ്വാൻസ്ഡ് സെഷനാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. 3 lakhs above. ആ 3 lakhs 3 ലക്ഷം രൂപ മുതൽ ഒരു 50 lakhs വരെ നിങ്ങൾക്ക് ചാർജ് ചെയ്യാം. കാരണം 50 ലക്ഷം രൂപ ഒരു സിറ്റിങ്ങിന് വാങ്ങുന്ന ആളുകൾ ഇന്ന് ഇന്ത്യയിലുണ്ട് ഈ ഒരു മേഖലയിൽ. ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഇതിൻ്റെ സാധ്യത എത്രമാത്രമുണ്ട്. കാരണം consulting is a big industry, right? Next point, alliances. അപ്പോൾ അലയൻസസിലേക്ക് വരുമ്പം അലയൻസ് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രാമാണ്. പിന്നെ നോളജ് ബേസ്ഡ് ബിസിനസ്, പ്രത്യേകിച്ച് ഡിജിറ്റൽ കോച്ചിങ് മേഖലയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം നിങ്ങളുടെ ഏരിയയായിട്ട് ബന്ധപ്പെട്ടുള്ള മറ്റ് ട്രെയിനേഴ്സ് ഉണ്ടെങ്കിൽ അവരുമായിട്ട് നിങ്ങൾ ടൈപ്പ് ആവുക. അവരുമായിട്ട് ടൈപ്പായിട്ട് ഒരു അലയൻസ് ഫോം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഗ്രൂപ്പ് കോച്ചിങ് ഫോർമാറ്റോ ലൈവ് കോച്ചിങ് ഫോർമാറ്റോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കൊരു കമ്മ്യൂണിറ്റി ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ടായിട്ടുള്ള ട്രെയിനർ, അതായത് നിങ്ങളുടെ അതേ ഫീൽഡിലുള്ള ട്രെയിനർ, അദ്ദേഹത്തെ നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിലേക്ക് ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രോഡക്റ്റ് നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ സെല്ല് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് ഒരു ധാരണയിൽ നിങ്ങൾക്കൊരു affiliate income ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, 50-50 രീതിയിൽ നിങ്ങൾക്ക് അത് ഷെയർ ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ അലയൻസ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം അതിലൂടെ നിങ്ങൾക്ക് ലീഡ്സ് ഷെയർ ചെയ്യാനായിട്ട് സാധിക്കും, അതുപോലെ തന്നെ റവന്യൂ ഷെയർ ചെയ്യാനായിട്ട് സാധിക്കും. കാരണം നമുക്കറിയാം, ഓഫ്ലൈൻ വേൾഡിലാണെങ്കിൽ എന്താണ്, വലിയ രീതിയിലുള്ള കോമ്പറ്റീഷൻ ഉണ്ട്. പല ട്രെയിനേഴ്സ് തമ്മിൽ കോമ്പറ്റീഷനാണ്, അത് സ്വാഭാവികമാണ്, ശരിയല്ലേ? പക്ഷേ എന്നാൽ ഓൺലൈൻ വേൾഡ് അത് ഓൾഡ് സ്കൂളാണ്, അത് ഓൾഡ് കോൺസെപ്റ്റാണ്. എന്നാൽ പുതിയ new generation method in digital coaching എന്ന് പറയുമ്പോൾ ഒരേ മേഖലയിലുള്ള ആളുകളെല്ലാവരും ഒരുമിച്ചാണ് ഈ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസീവ് ഗ്രോത്ത്, വലിയൊരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കും, റൈറ്റ്? അപ്പോൾ affiliate income, next program affiliate income. ഇപ്പോൾ ഹാർഡ്വെയർസ് ധാരാളം. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്ന ഈ മൈക്ക്, ലാപ്ടോപ്പ്, ക്യാമറ, അപ്പോൾ ഇതൊക്കെ നമുക്ക് എവിടുന്ന് വാങ്ങാൻ പറ്റും? ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ ആമസോണിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അഫിലിയേറ്റ് ലിങ്കുകൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ആർക്ക് വേണമെങ്കിലും ഫ്രീ ആയിട്ട് അഫിലിയേറ്റ് ലിങ്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതിലൂടെ നിങ്ങൾക്കൊരു റവന്യൂ ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. കാരണം നിങ്ങൾ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ് ശരിക്കും എന്താണ്, നിങ്ങളുടെ കസ്റ്റമേഴ്സ് അത് തന്നെയായിരിക്കും ചൂസ് ചെയ്യുന്നത്, ശരിയല്ലേ? ഇപ്പം ഞാൻ ഏത് മൈക്കാണ് യൂസ് ചെയ്യുന്നത് എന്ന് എൻ്റെ കസ്റ്റമേഴ്സ് എന്നോട് ചോദിക്കും. തീർച്ചയായിട്ടും ഞാൻ എന്താണ് എൻ്റെ അഫിലിയേറ്റ് ലിങ്ക് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കും. ഇതെൻ്റെ അഫിലിയേറ്റ് ലിങ്കാണ്, നിങ്ങൾക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ് ഞാൻ പറയും. അപ്പോൾ എനിക്ക് അതിൽ നിന്നൊരു ചെറിയ ഒരു affiliate income ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ സോഫ്റ്റ്വെയർസിന് നല്ല രീതിയിലുള്ളൊരു വരുമാനം സമ്പാദിക്കാൻ പറ്റും. ഈ വീഡിയോ എഡിറ്റിംഗ് സോഫ്റ്റ്വെയർസ് ധാരാളമുണ്ട്. അപ്പോൾ ഞാനൊക്കെ യൂസ് ചെയ്യുന്ന video editing software screen flow എന്ന് പറയും. ഇത് ഓൺലി ഫോർ മാക്കാണ്, ഓൺലി ഫോർ ആപ്പിൾ പ്രോഡക്ട്സിന് വേണ്ടിയിട്ട് മാത്രമുള്ളതാണ് സ്ക്രീൻ ഫ്ലോ. അതുപോലെ ഫൈനൽ കട്ട് പ്രോ, അതും മാക്കിന് വേണ്ടിയിട്ടുള്ളതാണ്. അതുപോലെ വിൻഡോസിന് വേണ്ടി യൂസ് ചെയ്യാൻ പറ്റുന്ന ക്യാംടേഷ്യ. അപ്പോൾ ഇതിൻ്റെ എല്ലാം നിങ്ങൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ അഫിലിയേറ്റ് ലിങ്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഏതാണ്ട് 30% മുതൽ 50% വരെ നിങ്ങൾക്ക് അഫിലിയേറ്റ് കമ്മീഷൻ കിട്ടും. ആലോചിച്ച് നോക്കി. അപ്പോൾ വലിയ രീതിയിലുള്ള റവന്യൂ അതിൽ നിന്ന് ജനറേറ്റ് ചെയ്യാൻ സാധിക്കും, റൈറ്റ്? Next point, tools. ഇപ്പോൾ ഈ ഒരു മേഖലയിൽ ധാരാളം ടൂൾസുകളുണ്ട്. ഓക്കെ, ഡൊമൈൻ സെർവർ. ഇപ്പോൾ ഡൊമൈൻ ഇപ്പോൾ നമുക്കൊരു വെബ്സൈറ്റ് ബിൽഡ് ചെയ്യണം അല്ലേ? ഡിജിറ്റൽ കോച്ചിങ്ങിലേക്ക് വരുമ്പോൾ നിങ്ങൾക്കൊരു പേഴ്സണൽ ബ്രാൻഡ് ബിൽഡ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് എന്താണ് ഒരു വെബ്സൈറ്റ് ഉണ്ടാവണം. അപ്പോൾ അതിന് വെബ്സൈറ്റിന് വേണ്ടി എന്താണ് ഒരു ഡൊമൈൻ, നിങ്ങൾ ഡൊമൈൻ നെയിം എടുക്കണം. അപ്പോൾ ഡൊമൈൻ സെർവർ ധാരാളം അവൈലബിൾ ആണ്. അപ്പോൾ ആ ഡൊമൈൻ സെർവർ ഇപ്പം ബ്ലൂ ഹോസ്റ്റ്, അതുപോലെ നെയിം ചീപ്പ്, ഗോഡാഡി ധാരാളം ഉണ്ടല്ലേ സെർവേഴ്സ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ഡൊമൈൻ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ആ ഒരു സെർവർ അതിൻ്റെ തന്നെ നിങ്ങൾക്ക് അഫിലിയേറ്റ് ലിങ്ക് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ സ്റ്റുഡൻസിലേക്ക് അത് നിങ്ങൾ ചൂസ് ചെയ്യുന്നതാണെന്ന് നിങ്ങൾക്ക് അവരെ സജസ്റ്റ് ചെയ്യാവുന്നതാണ്. സോ നിങ്ങളുടെ കസ്റ്റമേഴ്സ് തീർച്ചയായിട്ടും അത് പർച്ചേസ് ചെയ്യും. സോ അതിൽ നിങ്ങൾക്ക് ഇൻകം ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. ഇതുപോലെ തന്നെ ഹോസ്റ്റിംഗ് സെർവർ, ഇപ്പോൾ WPX പോലെ ഹോസ്റ്റിംഗ്, ബ്ലൂ ഹോസ്റ്റ് ഇതുപോലത്തെ ഹോസ്റ്റിംഗ് ഈ ചെയ്യുന്ന പോർട്ടലുമായിട്ട് നിങ്ങൾക്ക് അഫിലിയേറ്റ് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഇമെയിൽ മാർക്കറ്റിംഗ് ടൂൾസ്, ഇപ്പോൾ കൺവേർട്ട് കിറ്റ്, ഗെറ്റ് റെസ്പോൺസ്, ഇതുപോലെ ധാരാളം ടൂൾസുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ ഏതാണോ നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ഫ്ലോ ഡെസ്ക്, ഇപ്പോൾ ഏതാണോ നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ളത്, നിങ്ങൾ യൂസർ ഫ്രണ്ട്ലിയാണ് നിങ്ങൾക്ക് തോന്നുന്നത്, അത് നിങ്ങൾക്ക് ചൂസ് ചെയ്തുകൊണ്ട് നിങ്ങളത് യൂസ് ചെയ്യുകയും അതിൻ്റെ അഫിലിയേറ്റ് ലിങ്ക് ക്രിയേറ്റ് ചെയ്യും. നിങ്ങളുടെ കസ്റ്റമേഴ്സിലേക്ക് കൊടുക്കാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ എന്താണ്, നിങ്ങൾക്ക് അവിടെ നിന്ന് നല്ല രീതിയിൽ റവന്യൂ ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. കാരണം മിക്ക ടൂൾസിൻ്റെയും കമ്മീഷൻ എന്ന് പറയുന്നത് ഏതാണ്ട് 40% 50% affiliate income. Learning management system, ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്ന ടീച്ചബിളാണ്. അതുപോലെ ടീച്ചബിൾ പോഡിയ, ഒരുപാട് ലേണിംഗ് മാനേജ്മെൻറ്റ് സിസ്റ്റംസ് ഉണ്ട്. അതായത് നമ്മുടെ കോഴ്സ് ലേണിംഗ് മാനേജ്മെൻറ്റ് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കോഴ്സ് ഇരിക്കുന്ന സ്കൂള്, ഓക്കെ, നിങ്ങളുടെ നേരത്തെ തയ്യാറാക്കിയ റെക്കോർഡ് ചെയ്ത നിങ്ങളുടെ വീഡിയോസ് ഇരിക്കുന്ന സ്ഥലമാണ് LMS, learning management system. അപ്പോൾ അങ്ങനെ ധാരാളം അവൈലബിൾ ആണ് ടീച്ചബിൾ പോലെ. അവരുമായിട്ട് നിങ്ങൾക്ക് അഫിലിയേറ്റ് ലിങ്ക് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ പേയ്മെൻറ്റ് ഗേറ്റ് വേസിലേക്ക് വരുമ്പോൾ എന്താണ്? ഇപ്പോൾ പേയ്മെൻറ്റ് ഗേറ്റ് വേസിലേക്ക് വരുമ്പോൾ ഇൻസ്റ്റാമോജോ ഉണ്ട്, റേസർ പേ ഉണ്ട്, പേപ്പാലുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം യൂസ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇതിൻ്റെ അഫിലിയേറ്റ് ലിങ്ക് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ കസ്റ്റമേഴ്സിലേക്ക് ഇത് പ്രൊവൈഡ് ചെയ്യാവുന്നതാണ്, പ്രൊമോട്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ funnel building tools, click funnels, Groove funnels, ഇങ്ങനെ ഒരുപാട് ടൂൾസുകളുണ്ട്. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ഫ്രണ്ട്ലി ആയിട്ട് തോന്നുന്നത് നിങ്ങൾക്കത് ചൂസ് ചെയ്തുകൊണ്ട് അതിൻ്റെ അഫിലിയേറ്റ് ലിങ്ക് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഓട്ടോമേഷൻ ടൂൾസ്, ഇപ്പോൾ സേപ്പിയർ, ഡിസൈനിങ് ടൂൾസ്, ക്യാൻവ, ഇങ്ങനെ ഒരുപാട് ടൂൾസുകളുണ്ട്. ടൂൾസിൻ്റെ എണ്ണം പറഞ്ഞു കഴിഞ്ഞാൽ തീരത്തില്ല, ധാരാളം ടൂൾസുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കൺവീനിയൻ്റ് അനുസരിച്ച് നിങ്ങൾക്ക് ഏതാണോ യോജിച്ചതായിട്ട് തോന്നുന്ന ആ ടൂൾസുകൾ നിങ്ങൾ സെലക്ട് ചെയ്യുകയും ഉപയോഗിക്കുകയും അതോടൊപ്പം തന്നെ നല്ല ടൂൾസ് നിങ്ങൾക്ക് നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ പ്രൊമോട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് affiliate income. ഒരേ ഒറ്റ പ്രോഡക്റ്റ് അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ നിങ്ങളുടെ സിസ്റ്റം ബിൽഡ് ചെയ്യുന്നു. ആ സിസ്റ്റത്തിൽ നിങ്ങൾ എന്തൊക്കെയാണോ യൂസ് ചെയ്ത ടൂൾസ്, ഹാർഡ്വെയർ, സോഫ്റ്റ്വെയർ, അതിൻ്റെ എല്ലാ അഫിലിയേറ്റ് ലിങ്ക് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയൊരു മാസീവ് റവന്യൂ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതാണ് ഈ ഒരു കോച്ചിങ് ഇൻഡസ്ട്രിയുടെ ഒരു സാധ്യത. Right, full note. Okay, next YouTube. ഇപ്പോൾ നമുക്കറിയാം യൂട്യൂബ് ചാനൽ എന്ന് പറയുമ്പോഴത്തേനും അത് ഡിപ്പെൻഡ്സ് ഓൺ നിങ്ങളുടെ ഏരിയ ആണ്. നിങ്ങളേത് മേഖലയായിട്ട് ബന്ധപ്പെട്ടാണ് യൂട്യൂബ് ചാനൽ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ സബ്സ്ക്രിപ്ഷൻ കൂടുകയും കുറയുകയും ചെയ്യാം, ശരിയല്ലേ? ചില ആളുകൾക്ക് കുറച്ച് 2, 3, 4, 5 വർഷം എടുക്കും വലിയ രീതിയിലുള്ള സബ്സ്ക്രൈബേഴ്സിന് കിട്ടണമെങ്കിൽ. എന്നാൽ ചില വ്യക്തികൾക്ക് എന്താണ് വളരെ പെട്ടെന്ന് തന്നെ ബേസ്ഡ് ഓൺ സബ്ജക്റ്റ് വലിയ രീതിയിലുള്ള വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സിനെയും ലഭിക്കും. അപ്പോൾ അതിനനുസരിച്ച് അതിൽ വരുന്ന അഡ്വർടൈസ്മെൻറ്റിൽ നിങ്ങൾക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യാവുന്നതാണ്. Right, next podcast advertisement. Podcast is a billion dollar industry. കാരണം വരാൻ പോകുന്ന കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ വോയിസ് സെർച്ചിൻ്റെ കാലഘട്ടമാണ് വരുന്നത്. ഒരുപക്ഷെങ്കിൽ വീഡിയോ ആളുകൾ കാണുന്നതിനേക്കാൾ കൂടുതൽ എന്താണ് പോഡ്കാസ്റ്റുകളാണ് ആളുകൾ കേൾക്കുന്നത്. നമുക്കറിയാം, പല ആളുകളും രാവിലെ നടക്കാനായിട്ട് ഇറങ്ങുമ്പോൾ ചെവിയിൽ പാട്ടും വെച്ച് കേട്ടോണ്ടാണ് ഒരു 90% ആളുകൾ നടക്കുന്നത്. ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല നിങ്ങൾ. അപ്പോൾ ആ സമയത്ത് ഈ പോഡ്കാസ്റ്റ് കേൾക്കാനായിട്ട് പോഡ്കാസ്റ്റ് കേൾക്കുന്ന ആളുകളും ധാരാളം ഉണ്ടാവാം. ഞാൻ കേൾക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ആ പോഡ്കാസ്റ്റിൻ്റെ നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടിക്കഴിയുമ്പോഴത്തേനും നിങ്ങൾക്ക് അതിലൂടെ അഡ്വർടൈസ്മെൻറ്റ് പബ്ലിഷ് ചെയ്യാവുന്നതാണ്. അതിൽ നിങ്ങൾക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഇത്രയും മേഖലയിലൂടെ നിങ്ങൾക്ക് multiple streams of income earn ചെയ്യാവുന്നതാണ്. അപ്പോൾ ആലോചിച്ച് നോക്കുക, ഇതിൻ്റെ സാധ്യത എത്രമാത്രം ഉണ്ടെന്ന്. അപ്പോൾ വലിയ രീതിയിലുള്ള റവന്യൂ ഈ ഒരു മേഖലയിൽ സമ്പാദിക്കുന്ന ധാരാളം ആളുകളുണ്ട്, റൈറ്റ്? ഡിജിറ്റൽ പ്രോഡക്ട്സ്, അതുപോലെ live coaching, consulting, alliances, affiliate income, YouTube, podcast advertisement, അതുപോലെ ബ്ലോഗുകൾ എഴുതി കഴിയുമ്പോഴത്തേന് അതുവഴി നിങ്ങൾക്ക് നിങ്ങളുടെ അഫിലിയേറ്റ് ലിങ്കുകൾ അതുവഴിയും ഷെയർ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ വലിയ രീതിയിലുള്ളൊരു ഇൻകം നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാൻ സാധിക്കും പിന്നെ ഡിജിറ്റൽ കോച്ചിങ് ബിസിനസ്സിൽ. ഓക്കെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വാല്യുബിളായിട്ടുള്ള കമൻറ്റ് താഴെ രേഖപ്പെടുത്തുക. ഓക്കെ, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതുകൊണ്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഡെയിലി ബേസിസിൽ ലഭിക്കുന്നതാണ്. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേയിൽ കാണാം. Thank you.